ഹലോ ഗൈസ്, നിങ്ങളടുത്ത് ഒരാൾ പെട്ടെന്ന് നിങ്ങൾ കിടന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എന്ത് പറയും അല്ലേ? സോ സംഭവം വേറെ ഒന്നുമല്ല, കുറച്ച് ദിവസം മുമ്പ് ഡി എൻ എ എന്നുള്ളൊരു മൂവിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഒരു ഇന്റർവ്യൂ നടക്കുന്നു. ആ ഇന്റർവ്യൂവിന്റെ അവതാരക ആ പുള്ളിക്കാരത്തി നമ്മുടെ അന്ന കോശി കുര്യൻ പുള്ളിക്കാരിയോടൊക്കെ ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ നിങ്ങൾക്ക് അവസരം കിട്ടിയിരുന്നത് ചോദ്യം ചോദ്യം ചോദിച്ചിരുന്നു.
അവസരം കിട്ടുന്നത് കിടന്നു കൊടുത്തിട്ടാണോ?
ഹന്നയോട് ചോദിക്കാം. ഹന്ന,
സി, ഞാൻ ചോദിക്കുന്നത് ഹനേനോടാണ്, അഷ്കറിനോടല്ല.
ഓക്കെ, ഹന്ന പറയാം.
ആ.
കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ അങ്ങനൊന്നും ഇല്ലാന്നാണ്, because we are all independent. പക്ഷേ എന്നോട് തന്നെ അങ്ങനെ.
അപ്പൊ അതിന് ഭയങ്കരമായിട്ട് നിശിതമായ വിമർശനമുണ്ട്. അവരുടെ ചോദ്യത്തിന്റെ ആ ഒരു ഇതിനെ കുറിച്ചാണ് പലരുടെയും ഒരു ഇത് വന്നത്. പക്ഷേ റീസെന്റ് മറ്റൊരു വീഡിയോ വന്നിട്ടുണ്ട്, എന്താണെന്നല്ലേ അത് കാണാം.
ഓഡീഷൻ ചെയ്തിട്ട് നമ്മൾ ഒരു ആവറേജ് ആയിട്ടേ പെർഫോം ചെയ്യുള്ളൂ. പിന്നെ നമുക്ക് ആഗ്രഹമുണ്ട്, എന്നെ എടുക്കാമോ എന്ന് ചോദിച്ചാൽ കൂടെ കിടക്കാമോ എന്ന് ചോദിക്കും.
എന്താ സംഭവം അല്ലേ? അതായത് ഇപ്പോ മാലാ പാർവതി എന്ന് പറയുന്ന സീനിയർ ആയിട്ടുള്ള മലയാളത്തിലെ ആക്ട്രസ് പുള്ളിക്കാരത്തി പറഞ്ഞൊരു കാര്യമാണ് ഇത് ശരിവെക്കുന്ന രീതിയിൽ, അഥവാ ഈ കിടന്ന് കൊടുക്കൽ എന്നുള്ള സംഭവം. നമുക്കറിയാം ഈ സിനിമാ മേഖല, അതുപോലെ തന്നെ നമുക്ക് ഈ ഭയങ്കരമായിട്ട് ഫെയിംഷിപ്പും ഭയങ്കരമായിട്ട് പണവും കിട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ല ജോലി ചെയ്തിട്ടാണോന്ന് വെച്ചാൽ അതിനെക്കാട്ടിലപ്പുറം ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നവർക്കാണെന്നുള്ള കാര്യം നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും അറിയാം. അത് വേറൊന്നുമല്ല, പലർക്കും കഴിവ് കൊണ്ടും അധ്വാനിച്ചിട്ടും തന്നെയാണ്. എന്നാൽ പിൻവാതിൽ നിയമനം പോലെ ചില പ്രത്യേക തരം പരിപാടികൾ കീഴ്വഴക്കങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇവരെ കടത്തിവിടുന്ന ചില എന്താണ് ജുഗുപ്സാവഹമായിട്ടുള്ള ചില കുന്തളിപ്പുകൾ നമ്മൾ കാണുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ബാക്കി ഇവർ ഇവർ തന്നെ പറയുന്നത്. നമ്മുടെ അന്നത്തെ ആ ഒരു ആങ്കർ അവർ തന്നെ അത് അവരുടെ ചാനലിൽ പറയുന്നൊരു കാര്യം കേട്ടു നോക്കാം.
ഷാലു. അതായത് ഒരു സിനിമ പ്രൊമോഷന്റെ ഭാഗമായിട്ട് കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ അവസരം ലഭിക്കുന്നത് എന്നൊരു ചോദ്യത്തിലൂടെ പല രീതിയിലുള്ള സൈബർ ബുള്ളിങ് നേരിടേണ്ട വന്ന ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്തുകൊണ്ട് ഞാനിപ്പോ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നു നിങ്ങൾ സംശയിക്കുന്നുണ്ടോ? ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം, അതിനുശേഷം ബാക്കി ഞാൻ സംസാരിക്കാം. കണ്ടോ
ഓക്കെ, നിങ്ങൾ എങ്ങനെയാണ് കൂടെ കിടന്നിട്ടാണോ ഈ ആങ്കർ ചെയ്യാൻ കിട്ടിയത്, അങ്ങനെയാണോ?
ആ നമുക്ക് കാണാം.
അപ്പം ചിലപ്പോൾ നമുക്ക് തോന്നും അങ്ങനെ എനിക്ക് ആ കുട്ടിയോട് എനിക്ക് അതിൻ്റെ ഒരു അത് കഴിഞ്ഞ ആ കൊച്ചിനോട് പറയാമോ എന്ന് എനിക്കറിയില്ല, കുട്ടിയോട് നേരിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. ആ മോള് ഇങ്ങനെ ഒരു വീഡിയോ പറയുന്നത് കേട്ടു. ഞാൻ ഓഡീഷന് പോയ സമയത്ത് എന്നോട് എല്ലാവരും ഇങ്ങനെ ചോദിച്ചു, എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു, അതിനുശേഷം കിട്ടിയില്ല. അത് അപ്പോഴൊക്കെ അവർ ചോദിച്ചു ഇങ്ങനെ കൂടെ വരാമോ? അപ്പം ഈ ബാക്കിയുള്ളവർക്കൊക്കെ ചോദിച്ചു കാണൂലേ? കറക്റ്റാണ് ആ മോള് പറഞ്ഞത്, നൂറ് ശതമാനം ശരിയാണ്. കാരണം നമുക്ക് ആ പണി അറിയണം. നമ്മളൊരു ഓഡീഷൻ ചെയ്തിട്ട് നമ്മൾ ഒരു ആവറേജ് ആയിട്ടേ പെർഫോം ചെയ്യുള്ളൂ. പിന്നെ നമുക്ക് ആഗ്രഹമുണ്ട്, എന്നെ എടുക്കാമോ എന്ന് ചോദിച്ചാൽ കൂടെ കിടക്കാമോ എന്ന് ചോദിക്കും.
എന്താണ്
ഇവിടെ മാലാ പാർവതി വ്യക്തമായി പറയുന്നൊരു കാര്യം മലയാള സിനിമയ്ക്കകത്ത് നടക്കുന്ന കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് തന്നെയാണ്. അവര് കറക്റ്റായിട്ട് ഡയറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ് പറയുന്നത്. അതിനകത്ത് എടുത്തു പറയേണ്ട രണ്ട് പോയിന്റുകളുണ്ട്. ഒന്ന് കഴിവും ഒന്ന് കഴിവ് കുറവും. ഓക്കെ, ഇപ്പൊ നല്ല രീതിയിൽ പാട്ട് പാടാൻ കഴിയുന്ന ഒരാളും അതോടൊപ്പം തന്നെ ഒരു സംഗീതത്തെ കുറിച്ച് ഒരു ധാരണയില്ലാത്ത ആൾക്കാരുടെ പാട്ട് പോലും ഇപ്പൊ പോപ്പുലർ ആവുന്നുണ്ട്.
അത് ഒരുപാട് മെക്കാനിക്കൽ സൈഡ്, അതിന്റെ ടെക്നിക്കൽ സൈഡൊക്കെ ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ട്. സോ അതിലേക്ക് നമ്മൾ കടക്കണ്ട. ഇതിന്റെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ പറയുന്നുണ്ട് കഴിവ് കുറവാണെങ്കിൽ കിടന്നു കൊടുക്കേണ്ടി വരും എന്നുള്ള സാഹചര്യം. അതായത് തനിക്ക് ഫെയിംഷിപ്പോ സിനിമയിൽ അവസരമോ അതിനൊത്ത കഴിവോ ഇല്ല എങ്കിൽ, അവസരം വേണം, പണം വേണം, ഫെയിംഷിപ്പ് വേണം, അപ്പം അതിനൊത്ത അതിനുള്ള ഒരു കഴിവ് എന്നുള്ള സാധനം ഇല്ല എങ്കിൽ അടുത്ത ഒരു ഓപ്ഷൻ മറ്റൊരു വയ്ക്കുന്നത്, ശരി നിങ്ങൾക്ക് അവസരം തരാം, പക്ഷെ അവസരം തരണമെങ്കിൽ നിങ്ങൾ കിടന്നു കൊടുക്കണം അവർക്കൊപ്പം, നിങ്ങൾ അവർക്കൊപ്പം ബെഡ് ഷെയർ ചെയ്യണം. ഈ കിടന്നു കൊടുക്കണം എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ മാത്രമാണ് ഭയങ്കരമായിട്ടുള്ളൊരു എല്ലാവരുടെയും ഈ കുരു അങ്ങ് പൊട്ടുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കിടന്നു കൊടുക്കൽ എന്നുള്ള വാക്കിനെക്കാട്ടിലും കവച്ചു വയ്ക്കുന്ന രീതിയിലാണ് ഇതിന്റെ പിന്നണി പ്രവർത്തകർ പല ആൾക്കാരോടും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അവര് തരുമോ, കൊടുക്കുവോ കൊടുക്കുവോ തരുമോ എന്നുള്ള സംഭവം ഒന്ന് വളരെ ലളിതമായിട്ടൊക്കെ പറഞ്ഞ് നമ്മൾ തമാശയിലും ട്രോളുകളിലും കാണുമെങ്കിലും അതിനെക്കാട്ടിലും വളരെ നീചമായ രീതിയിലാണ് സ്ത്രീകളുടെ ശരീരത്തിന് വില പറയുകയും അവരെ കിടക്കയിലേക്ക് വിളിക്കുകയും ക്ഷണിക്കുകയും ചെയ്തൊരു കാര്യമൊക്കെ ഉള്ളത്. അത് പ്രകട പച്ചയായ പരസ്യമായ രഹസ്യമാണ്. അങ്ങ മറ്റേ അങ്ങാടിപ്പാട്ടാണ് ഈ സാധനം. ഓക്കെ, അരമന രഹസ്യമാണ്, പക്ഷെ അത് അങ്ങാടിപ്പാട്ടാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, ബാക്കി കേൾക്കാം.
മാലാ പാർവതി മാഡം പറഞ്ഞു വരുന്നത് ഞാൻ കേട്ടിടത്തോളം സൈക്കോളജിസ്റ്റ് കൂടിയാന്നൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം ബോധം നിങ്ങൾക്കുണ്ട്? ഏഹ് നിങ്ങളിപ്പോ പറഞ്ഞു വന്ന കാര്യം എന്താണ്? കഴിവില്ലാത്തവർ എന്നാൽ സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ളവർ കിടന്നു കൊടുത്തിട്ട് സിനിമയിൽ കയറണം എന്നുള്ളത്. അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യവും ഇവര് പറഞ്ഞ ഉത്തരവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? കിടന്നു കൊടുത്തിട്ടാണ് സിനിമയിൽ അവസരം ലഭിക്കുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചു. ഇവരതിന് ഉത്തരം തരുന്നത് പോലെ എന്നോട് പറയണമെന്നുള്ള രീതിയിലാണല്ലോ പറഞ്ഞത്. കഴിവില്ല, നിനക്ക് കഴിവില്ല, അതുകൊണ്ടാണ് നിന്നോട് വന്ന് കിടന്നു തരാൻ വേണ്ടിയിട്ട് അവര് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോ കഴിവില്ലാത്ത ആളുകൾ കിടന്നു കൊടുത്തിട്ട് വേണം സിനിമയിൽ കയറാൻ, അല്ലാത്ത പക്ഷം ലഭിക്കുകയില്ല. അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അവര് പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഏഹ് നിങ്ങളൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്ക് എന്താന്നുള്ളത്. കിടന്നു കൊടുക്കണം എന്നാൽ സിനിമയിൽ കയറാം. അപ്പൊ സിനിമ ഇൻഡസ്ട്രിയിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ശരിവെക്കല്ലേ മാലാ പാർവതി എന്ന് പറയുന്നവര്. പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് എത്രത്തോളം കഴിവുണ്ടെന്നുള്ളത് പലർക്കും അറിയില്ല. അതവർ ആ സ്ക്രീനിൽ കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഇവരുടെ കഴിവ് അറിയാതെ ഇവരുടെ കഴിവ് അറിയാതെ ഇവർ എത്രത്തോളം ആപ്റ്റ് ആണെന്ന് അറിയാതെ ചില സമയത്ത് ഓഡീഷൻസിൽ പേടിച്ച് നിൽക്കുന്ന പിള്ളേർ പിന്നെ മൂവിയിൽ അടിപൊളി
അപ്പോ ഈ കഴിവില്ലാത്തവർ കടന്നു കൊടുക്കണം എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞു എന്നുള്ള സ്റ്റേറ്റ്മെന്റിനകത്താണ് ഈ നമ്മുടെ ഈ അവതാരക പുള്ളിക്കാരത്തി അതിനകത്താണ് ട്രിഗർ ആവുന്നത്. അതായത് കഴിവ് ഇല്ലാത്തവർ അവസരം കിട്ടാൻ വേണ്ടിയിട്ട് കിടന്നു കൊടുക്കണം. അപ്പം കിടന്നു കൊടുക്കുക എന്നുള്ളൊരു കാര്യം മലയാള സിനിമയ്ക്കകത്ത് ഉള്ളത് തന്നെയാണ്, അവരത് സമ്മതിക്കുന്നു. അപ്പൊ കഴിവ്, അതിന്റെ കഴിവിന്റെ ഒരു മാനദണ്ഡം എന്ന് വെച്ചാൽ അഭിനയിക്കുകയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ എന്തായാലും ഒരു ഓഡിഷൻ നടക്കും, ആ ഓഡിഷന്റെ അകത്തൊന്നും അത്രത്തോളം കഴിവില്ല എങ്കിൽ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ് മാലാ പാർവതി പറയുന്നതിന്റെ അകത്ത് എനിക്ക് മനസ്സിലായത്. നമ്മുടെ അവതാരക പറയുന്നത് അപ്പൊ കഴിവില്ല എങ്കിൽ കൂടെ കടത്തി കൂടെ കിടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മലയാള സിനിമയ്ക്കകത്തുള്ളൊരു കാര്യം നിങ്ങൾ വിളിച്ചു പറഞ്ഞതല്ലേ എന്നാണ് ചോദിക്കുന്നത്.
പെർഫോം ചെയ്യാറുണ്ട് ഇല്ലേ?
അപ്പൊ അതുപോലത്തെ സിറ്റുവേഷനിലാണെങ്കിലോ, ഓ നിനക്ക് കഴിവില്ല, എന്നാ പിന്നെ ഒരു കാര്യം നീ കടന്നതാ എന്നിട്ട് സിനിമയെ കയറ് എന്ന് പറയുന്ന പോലെ ആയില്ലേ? അപ്പൊ ഈ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ ഇതുപോലെ പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ളത് നൂറിൽ നൂറ്റി പത്ത് ശതമാനം ശരിവെക്കല്ലേ മാലാ പാർവതി എന്ന് പറയുന്നവര്? ഇതുപോലത്തെ കണ്ടന്റ് ഒന്നും നിങ്ങളുടെ കൺമുന്നിൽ പെടില്ല. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, എന്നെ പോലുള്ള ആളുകളൊക്കെ എന്തെങ്കിലും കണ്ടന്റ് ചെയ്ത് കഴിഞ്ഞാൽ അയ്യോ ഇത് ഇതെന്താ പറയാ റോസ്റ്റ് ചെയ്യാൻ പറ്റിയ ആളാണ്. കാരണം നമ്മളെ പോലെയുള്ള ആളുകൾക്ക് ചോദിക്കാനും പറയാൻ ആൾക്കാരില്ല. ഇവരെ
ഓക്കെ, ഇപ്പൊ കോണ്ടെക്സ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാല് ഇതിനകത്ത് വൈരുദ്ധ്യങ്ങളുണ്ട്, പ്രകടമായ വൈരുദ്ധ്യങ്ങളുണ്ട്. മാലാ പാർവതി പറഞ്ഞതിലും അവതാരക പറഞ്ഞതിനകത്തുള്ള സംഭവത്തിനകത്ത് വൈരുദ്ധ്യങ്ങളുണ്ട്. എങ്കിലും ഇവർ ചോദിക്കുന്ന ഒരു കാര്യം സ്റ്റേറ്റ്മെന്റ് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ എവിഡന്റ് ആണ്. അതായത് കിടന്നു കൊടുക്കുക എന്നുള്ള സാധനം അവിടെ കഴിവ് എന്നുള്ളൊരു സാധനം മാനദണ്ഡമായിട്ട് വരുമ്പോൾ മാത്രം മാറ്റി നിർത്തപ്പെടേണ്ടതാണോ? കിടന്നു കൊടുക്കുക എന്നുള്ളൊരു കാര്യം കഴിവ് ഇല്ലാത്ത ഒരാളുടെ മേൽ കഴിവില്ല എന്നുള്ള സംഭവമൊക്കെ പറയുമ്പോൾ നിങ്ങൾ വന്ന് കിടന്നു കൊടുക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ നമ്മളോട് ബെഡ് ഷെയർ ചെയ്യുമോ എന്ന് ചോദിക്കുന്ന ചോദ്യം ശരിക്കും പറഞ്ഞാൽ ഇറലവന്റ് ആണ്. അങ്ങനെ കഴിവില്ലാത്തവർ വന്ന് കിടക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ എന്റെ എന്റെ ഒപ്പം ബെഡ് ഷെയർ ചെയ്യൂ എന്നുള്ളൊരു കാര്യം അവിടെ എവിഡന്റ് ആയിട്ട് അവിടെ ആ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും ലാലേട്ടനെ പോലെ, മമ്മൂക്കയെ പോലെ, അല്ലെങ്കിൽ മഞ്ജു വാര്യരെ പോലെ, ശോഭനയെ പോലെ, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ പോലെയൊക്കെ ഭയങ്കര ലെജൻഡറി ആക്ട്രസോ അല്ലെങ്കിൽ ആക്ടേഴ്സോ ഒക്കെ ആയിരിക്കണമെന്നില്ല. തുടക്കത്തിൽ തന്നെ നമ്മുടെ പല സിനിമയിലേക്ക് കടന്നു വന്ന പല നടന്മാരുടെയും ആദ്യകാല സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കണ്ടാൻ വഴിയോടും. അപ്പൊ അങ്ങനെയുള്ള നടീ നടന്മാര് ആ വന്ന ആ സാഹചര്യത്തിൽ നെപ്പോ കിഡ്സ് അല്ലാത്തവർ ഇതുപോലെ സിനിമയെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിവില്ല എങ്കിൽ നിങ്ങൾ കൂടെ വന്ന് കിടക്കൂ എന്നൊരു ചോദ്യം ചോദിച്ചത് ശരിക്കും അങ്ങനെ ഒരു കാര്യം കഴിവിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും കൂടെ കിടക്കാൻ വിളിച്ചിട്ടുണ്ട് എങ്കിൽ അത് കാസ്റ്റിംഗ് കൗച്ച് തന്നെയാണ്, അത് അങ്ങേയറ്റം തെറ്റ് തന്നെയാണ്. ഇവർ ഇവരുടെ അനുഭവമായിരുന്നു അന്ന അന്ന കോശിയുടെ അന്നത്തെ ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞത്, ഞാൻ പലയിടത്തും ഇതുപോലെ എനിക്ക് സിനിമയിലേക്കും മറ്റു അവസരങ്ങളൊക്കെ സെറ്റായിരുന്നു, പക്ഷെ പിന്നീട് ചോദിക്കുമ്പോൾ ഇല്ല. അപ്പോൾ അതിന് പിന്നീട് അവർ ചോദിക്കുന്നത് ബെഡ് ഷെയർ ചെയ്യാമോ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ബെഡ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കഴിവ് വരുമോ, ഇല്ലാത്ത കഴിവ് ബെഡ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൂടെ കിടന്നു കഴിഞ്ഞാൽ കഴിവ് വരുമോ എന്നുള്ളതൊക്കെയാണ്. ഇതാണ് സംഭവം. ബാക്കിയൊക്കെ
പോലുള്ള ആളുകൾ എന്ത് ചെയ്തതിനെ ചോദിക്കാൻ സംഘടന, പിന്നെ വേറെ ആളുകൾ ഒക്കെ ഉണ്ട്. അത് പേടിച്ചിട്ടാണോ നിങ്ങൾ ഇതുപോലത്തെ കണ്ടന്റുകൾ എടുക്കാത്തത്? ഈ ഒരു പ്രമുഖ ചാനല് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, ഏതെങ്കിലും ആർട്ടിസ്റ്റ് വന്നിരിക്കുമ്പോ ഇതെല്ലാം കെട്ടടങ്ങി, ഏഹ് ഈ പറയുന്ന കിടന്നു കൊടുത്ത സംഭവമൊക്കെ കെട്ടടങ്ങി നിൽക്കുന്ന സമയത്താണ് ഏതെങ്കിലും ഒരു ആക്ടർ അല്ലെ ആക്ട്രസ് എന്തെങ്കിലും മൂവി പ്രൊമോഷൻ റിലേറ്റഡ് എന്ത് പരിപാടിക്ക് വന്നോട്ടെ, ഈ ഒരു അപ്പം കിടന്നിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ അങ്ങ് എടുത്തിടും. ഇങ്ങനെ ഒരു ആങ്കർ ഒരു ചോദ്യം ചോദിച്ചിരുന്നില്ലേ? അല്ല, നിങ്ങളുടെ ചാനലിലല്ലല്ലോ ഈ ഒരു ഇന്റർവ്യൂ ചെയ്തത്, വേറെ ഏതോ ചാനലിൽ ചെയ്തു. അവർ
ഓക്കെ, അപ്പൊ അത് അവരുടെ വ്യക്തിപരമായി അവർക്ക് നേരിട്ടിട്ടുള്ള സൈബർ ബുള്ളിങ്ങോ അല്ലെങ്കിൽ അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളെ കുറിച്ചും അവർക്കെതിരെ വരുന്ന നിരന്തരമായിട്ട് ഇങ്ങനെ വരുന്ന ആക്രമണത്തിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നതാണ്. എങ്കിലും എനിക്കിതിനകത്ത് പറയാനുള്ളത്, ഒരു കലാമേഖല സത്യം പറഞ്ഞ കുത്തഴിഞ്ഞതാണെന്നൊക്കെ കല കലാമേഖലയ്ക്കകത്ത് അല്ലെങ്കിൽ സിനിമാ മേഖലയ്ക്കകത്ത് നിൽക്കുന്ന ആൾക്കാർ തന്നെ പലപ്പോഴും പല സമയങ്ങളിൽ പറഞ്ഞ് നമ്മളെല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് എല്ലാവർക്കും ഇത് ഇവരാരും പറഞ്ഞിട്ട് വേണ്ട അറിയാൻ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ട് എന്നുള്ളത്. പക്ഷേ ഇവിടുത്തെ ഒരു കോണ്ടെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആങ്കർ ഒരു ഒരു നടിയോട് ചോദിക്കുന്നു, നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണ് നിങ്ങൾക്ക് അവസരം കിട്ടുന്നത്. ആ ആങ്കർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പൊ ഇവർ പറയുന്നു, ഞാൻ അങ്ങനെയാണ്, എനിക്ക് ഇതുപോലെ അവസരം തരാം, പക്ഷേ കൂടെ കിടക്കണം എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. മാലാ പാർവതിയുടെ കോണ്ടെക്സ്റ്റിനകത്ത് അവർ പറഞ്ഞു കഴിവുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ കഴിവില്ലെങ്കിൽ കിടന്നു കൊടുക്കണം എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. സോ കിടന്നു കൊടുക്കൽ എന്നുള്ള സാധനം ഇവർ പറയുന്നൊരു കാര്യം ശരിവെക്കുന്നതാണ് ഇതിനകത്തുള്ള സംഭവം. സോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിശദമായി വ്യക്തമായിട്ട് ചിലപ്പോൾ ഇനി അടുത്തിന്റെ ഇതിന്റെ റിപ്ലൈ റിയാക്ഷൻസ് ഒക്കെ വരുവാണെങ്കിൽ നമുക്കത് സംസാരിക്കാം. അടുത്തൊരു വീഡിയോ ഗൈസ്. ബൈ.